പണ്ടൊക്കെ കർക്കിടക സംക്രാന്തി ആചരിക്കുന്ന ഒരു പതിവ് ഉണ്ടായിരുന്നു, മകരസംക്രാന്തി പോലെ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മകരസംക്രാന്തി പോലെ കർക്കിടക സംക്രാന്തിയും നമ്മുടെ എല്ലാ ഗൃഹങ്ങളിലും ആചരിക്കേണ്ട ഒന്ന് തന്നെ ആണ്. മകരമാസം 1 മുതൽ മിഥുനമാസം 30 വരെയുള്ള കാലഘട്ടത്തെ ഉത്തരായന കാലമെന്ന് അറിയപ്പെടുന്നു. ആദ്യ മകരസംക്രാന്തി അതാണെന്ന് അറിയുക. കർക്കിടക മാസം 1 മുതൽ ധനുമാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തെ ദക്ഷിണായന കാലമെന്നും അറിയുന്നു. ഇതാണ് രണ്ടാമത്തെ സംക്രാന്തിയായ കർക്കിടക സംക്രാന്തി. സൂര്യൻ മകരമാസത്തിൽ ഉത്തരായനത്തിലേക്ക് സഞ്ചരിക്കുകയും കർക്കിടകത്തിൽ അത് ദക്ഷിണായനത്തിലേക്ക് തിരിച്ച് സഞ്ചരിക്കുകയും ചെയ്യുന്നു. സൂര്യൻ സംക്രമിക്കുന്ന ആ അയന കൂടിച്ചേരലുകൾ ആണ് സംക്രാന്തി എന്ന് അറിയപ്പെടുന്നത്. ഈ ഉത്തരായന ദക്ഷിണായന കാലഘട്ടങ്ങളിൽ വിഷ്ടിയിലും സമഷ്ടിയിലും, അതായത് ഓരോ വ്യക്തിയിലും പ്രപഞ്ചത്തിലും ആധ്യാത്മികവും ഭൗതികവുമായ ഒരുപാട് മാറ്റപ്രക്രിയകൾക്ക് കാരണഭൂതമായി ഭവിക്കുന്നു. പ്രപഞ്ചത്തിൽ നമ്മൾക്ക് നോക്കിയാൽ അറിയാം, ആസുരിക ശക്തികൾ അധോന്മുഖമായി ഇരിക്കുന്ന, ദൈവിക ശക്തികൾ ഉണർന്ന് പരിലസിക്കുന്ന ഉത്തരായന കാലത്തിലാണ് ഉത്സവങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ, കലശങ്ങൾ, പൂജകൾ, അഷ്ടബന്ധം ഇവയൊക്കെയും നടക്കുന്നത്. കാരണം ഉത്തരായന കാലഘട്ടമായ ഈ 6 മാസത്തെ ആണ് ദേവന്മാരുടെ ഒരു ദിവസത്തെ ഒരു പകലായി കണക്കാക്കുന്നത്. ദേവന്മാരുടെ ബ്രഹ്മമുഹൂർത്തത്തെയാണ് മണ്ഡല മകരവിളക്ക് കാലഘട്ടം എന്ന് പറയുന്നത്. ദേവന്മാർ ഉണർന്ന് സന്ധ്യാവന്ദനാദി കർമ്മങ്ങൾ നിർവഹിക്കുന്ന സമയമാണ് അത്. ജപ ധ്യാനാദി കർമ്മങ്ങൾ ചെയ്യുന്ന ദേവകർമ്മങ്ങളുടെ പുണ്യ നിമിഷങ്ങൾ. ആ സമയത്ത് ഭൂലോകത്തിലെ മനുഷ്യരും വ്രത ശുദ്ധി വൃത്തികളോടുകൂടി മകരസംക്രാന്തിയും മണ്ഡലകാലവും ആചരിച്ചാൽ ദേവന്മാരുടെ എല്ലാ അനുഗ്രഹവും അങ്ങനെയുള്ളവരിൽ എത്തിച്ചേരുന്നു. കർക്കിടക സംക്രാന്തി ആചരണവും അതേപോലെ തന്നെയാണ്. കർക്കിടകം 1-ാം തീയതിക്ക് 2 ദിവസം മുമ്പേ അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കുക. പ്രത്യേകിച്ച് പൂജാമുറി അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്ന സ്ഥലം, നിലവിളക്ക്, തീർത്ഥം വയ്ക്കുന്ന കിണ്ടി, അതേപോലെ കർപ്പൂരത്തട്ട് ഇവയൊക്കെയും കഴുകി വൃത്തിയാക്കുക. ചിത്രങ്ങളാണെങ്കിൽ അത് നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കുക. വിഗ്രഹങ്ങളാണെങ്കിൽ അത് ശ്രദ്ധയോടെ കഴുകി ശുദ്ധീകരിക്കുക. ചാണകവെള്ളമോ തുളസിയില ഇട്ട വെള്ളമോ തളിച്ച് വീടും പരിസരവും പൂജാമുറിയുമൊക്കെ ശുദ്ധീകരിക്കുക. കർക്കിടകം ഒന്നാം തീയതി 5 തിരിയിട്ട് ഭദ്രദീപം തെളിയിച്ച് ചിത്രങ്ങളിലും വിഗ്രഹങ്ങളിലുമൊക്കെ ഓരോ മാലകൾ ചാർത്തി കുറച്ച് പുഷ്പങ്ങൾ ശേഖരിച്ച് ആദ്യം അറിവ് പകർന്നു തന്ന ഗുരുവിനെ സങ്കല്പിച്ച് പുഷ്പങ്ങൾ ആരാധിക്കുക. അതുകഴിഞ്ഞ് ഒരു മാസത്തെ രാമായണ പാരായണവും മറ്റ് ആചരണങ്ങളും ഒക്കെയും ഒരു തടസ്സവും കൂടാതെ നിർവിഘ്നം മുന്നോട്ട് പോകുവാനായി വിഘ്നേശ്വരനെ സങ്കല്പിച്ച് പുഷ്പം അർച്ചിക്കുക. അറിവാകുന്ന ജ്ഞാനസ്വരൂപിണിയാകുന്ന സരസ്വതി ദേവിയെ സങ്കല്പിച്ച് പുഷ്പം അർച്ചിക്കുക. പിന്നെ ഇഷ്ടമൂർത്തിക്കും പുഷ്പം അർപ്പിച്ചതിനു ശേഷം ശ്രീരാമ പട്ടാഭിഷേക വിഗ്രഹത്തിലോ ചിത്രത്തിലോ പുഷ്പം ആരാധിക്കുക. അതിനുശേഷം കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമായി ഇരുന്ന് വിഷ്ണു സഹസ്രനാമ ജപത്തോടു കൂടി രാമായണ പാരായണം ആരംഭിക്കുക. പാരായണം തുടങ്ങുന്നതിന് മുമ്പായി എന്തെങ്കിലും നേദ്യം ഭഗവാന് സമർപ്പിക്കുക. വിളക്കിനടുത്തായി കിണ്ടിയിൽ ജലം നിറച്ച് തുളസി ഇലയോ മറ്റെന്തെങ്കിലും പുഷ്പങ്ങളോ ഇട്ട് വയ്ക്കേണ്ടതാണ്. ഇത് എല്ലാ ദിവസവും വിളക്കു കത്തിക്കുമ്പോൾ ചെയ്യേണ്ട കർമ്മമാണ്. ദേവന്മാർ പ്രീതിപ്പെടാൻ ദീപവും നീരും എന്നാണ് സങ്കല്പം. പാരായണത്തിന് ഇരിക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും തല കുമ്പിട്ട് വിളക്കിനടുത്തായി ഭഗവാനെ നമസ്കരിക്കുക. ഓർക്കുക, ഈശ്വരൻ്റെ മുന്നിൽ തല കുനിക്കുന്ന ഒരാൾക്ക് മറ്റ് ഒരുത്തൻ്റെ മുന്നിലും തല കുനിച്ച് നിൽക്കേണ്ടതായി വരില്ല, അത് തീർച്ചയാണ്. രാമായണ പാരായണത്തിന് മുമ്പ് ഗ്രന്ഥപൂജ എന്നൊരു ചടങ്ങ് പണ്ടുള്ളവർ ആചരിച്ചിരുന്നു. രാമായണം ഒരു പട്ടിലോ ഒരു പീഠത്തിലോ വെച്ച് ശ്രീരാമ സീത ആഞ്ജനേയന്മാരെയും വാൽമീകി മഹർഷിയെയും തുഞ്ചത്ത് എഴുത്തച്ഛനെയും മറ്റ് ഗുരുക്കന്മാരെയുമൊക്കെ സ്മരിച്ച് രാമായണ ഗ്രന്ഥത്തിൽ പുഷ്പങ്ങൾ അർപ്പിച്ച് ഇവരുടെ എല്ലാം അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ചടങ്ങാണ് ഗ്രന്ഥപൂജ. പ്രാർത്ഥന കഴിഞ്ഞ് കർപ്പൂര ആരതിയോടുകൂടി വേണം പാരായണം ആരംഭിക്കുവാൻ.
പാരായണം അവസാനിപ്പിക്കുന്ന വേളയിൽ ഒരധ്യായം പൂർണ്ണമായി വായിച്ചതിനു ശേഷം വേണം നിർത്തുവാൻ. വിഷ്ണു സഹസ്രനാമത്തോടു കൂടി ഗ്രന്ഥപാരായണം ആരംഭിക്കുകയും അതേപോലെ ലളിതാ സഹസ്രനാമ ജപത്തോടു കൂടി രാമായണ പാരായണവും അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങും ഉണ്ട്. ഇതിലൂടെ വിഷ്ണുവിൻ്റെ അവതാരമായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെയും ലക്ഷ്മി ഭഗവതിയായ സീതാദേവിയുടെയും അനുഗ്രഹത്തിന് പാത്രീഭൂതമായി ഭവിക്കുന്നു. ഇതിൻ്റെ ഒരു കാര്യം, ഒരു വ്യക്തിയുടെ ജീവിത സന്ധാരണത്തിന് ഭുക്തിയും മുക്തിയും ആവശ്യം തന്നെയാണ്. ഭുക്തി എന്നാൽ ജീവിതം മുന്നോട്ട് നയിക്കുന്നതിനുള്ള ഭൗതികമായ ആവശ്യങ്ങൾ. അത് നിറവേറ്റി തരുന്നത് മഹാലക്ഷ്മിയായ ലളിതാ പരമേശ്വരി ആണ്. പിന്നെയുള്ളത് മോക്ഷമാണ്. അതുതന്നെയാണ് മുക്തിയും. മോക്ഷമെന്നത് മരിച്ചു കഴിഞ്ഞ് കിട്ടുന്ന അല്ലെ പോകുന്ന ഒരു സ്ഥലം അല്ല. അത് ഈ ഭൂമിയിൽ ഇവിടെ വെച്ച് തന്നെ നേടേണ്ട ഒന്നാണ്. മോഹസ്യ ക്ഷയമാണ് മോക്ഷം. ഈ ശരീരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ഭൗതികമായ വസ്തുക്കളിലുള്ള അമിത തൃഷ്ണ ഇല്ലാത്തതാണ് മോക്ഷമെന്ന് പറയുന്നത്. ആശാപാശങ്ങളടങ്ങിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ആനന്ദത്തോടു കൂടി ആത്മാരാമനായി സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. അതാണ് അയോധ്യ രാമനിൽ നിന്ന് ആത്മാരാമനിലേക്കുള്ള സഞ്ചാരം. അതുതന്നെയാണ് രാമായണം ആത്യന്തികമായി നമ്മളെ പഠിപ്പിക്കുന്നത്. കർക്കിടക സംക്രാന്തിക്ക് മുമ്പായി ജ്യേഷ്ഠാ ഭഗവതിയെ അടിച്ചു തളിച്ച് പുറത്തു കളഞ്ഞതിനു ശേഷം ഈ രാമായണ പാരായണവുമൊക്കെ നിർവഹിച്ച് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കുക. പഞ്ഞക്കർക്കിടകത്തിലെ ദാരിദ്ര്യം മാറുവാനായി പാവപ്പെട്ടവർക്ക് അന്നവസ്ത്രാദികൾ ദാനധർമ്മമായി നൽകുന്നതും പക്ഷി മൃഗാദികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും ദാരിദ്ര്യ ദുഃഖങ്ങൾ മാറി ധനധാന്യ സമൃദ്ധി നമ്മളിൽ വന്നു ചേരുന്നു. ഓർക്കുക, കൊടുക്കുമ്പോഴാണ് ഏറുന്നത്. കൊടുക്കുന്ന കൈ എപ്പോഴും ഉയർന്ന് ഇരിക്കുന്നു, വാങ്ങുന്ന കൈ താഴ്ന്നും ആണ്. നല്ലയൊരു രാമായണ മാസക്കാലം ആശംസിച്ചുകൊണ്ട് ഓം ശാന്തി ശാന്തി ഹരി ഓം.